I P എല്ലിൻ്റെ പന്ത്രണ്ടാം പതിപ്പിൽ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഡൽഹി ക്യാപിറ്റൽസിന് വിജയം. നിശ്ചിത ഓവറിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം നിന്ന മത്സരത്തിൽ സൂപ്പർ ഓവറിലായിരുന്നു ഡൽഹിയുടെ വിജയം. ഇരു ടീമുകളെയും ബാറ്റിംഗ് നിര ഏറ്റുമുട്ടിയ മത്സരത്തിൽ ഡൽഹി വിജയം സ്വന്തമാക്കുകയായിരുന്നു. ആന്ദ്രെ റസലിൻ്റെ ബാറ്റിംഗ് മികവിൽ നൂറ്റി എൺപത്താറ് റൺസിൻ്റെ വിജയലക്ഷ്യമാണ് കൊൽക്കത്ത ഡൽഹിക്ക് മുന്നിൽ വെച്ചിരുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി എൺപത്തഞ്ച് റൺസ് എന്ന മികച്ച സ്കോറിലെത്തിയത്. തുടക്കത്തിൽ വൻ തകർച്ച നേരിട്ട കൊൽക്കത്തയെ നായകൻ ദിനേശ് കാർത്തികും ആന്ദ്രെ റസലും ചേർന്ന് കരകയറ്റുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്തയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ടീം സ്കോർ പതിനാറിൽ നിൽക്കെ നിഖിൽ നായിക്കിനെയും മുപ്പത്തിയാറിലെത്തിയപ്പോൾ റോബിൻ ഉത്തപ്പയും മടങ്ങി. നാല് റൺസ് കൂടി സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർക്കുന്നതിനിടയിൽ ക്രിസ് ലിന്നും അടുത്ത നാല് റൺസിന് നിതീഷ് റാണയും പുറത്ത്. കാര്യമായ സംഭാവന നൽകാനാകാതെ ശുഭ്മാൻ ഗില്ലും മടങ്ങിയതോടെ കൊൽക്കത്ത തകർച്ച മുന്നിൽ കണ്ടു. എന്നാൽ പിന്നീട് ബാറ്റിംഗ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത നായകൻ ദിനേശ് കാർത്തികും ആന്ദ്രെ റസലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. മെല്ലെ ഗ്രീസിൽ നിലയുറപ്പിച്ച ഇരുവരും ശ്രദ്ധാപൂർവം ബാറ്റ് വീശി. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് കൂടിയായതോടെ കൊൽക്കത്ത സ്കോർ ഉയർന്നു. ഇരുവരും അർദ്ധ സെഞ്ചുറി തികച്ചതോടെ നൂറ്റി എൺപത്തഞ്ച് റൺസ് എന്ന സ്കോറിൽ കൊൽക്കത്ത എത്തി. ഇരുപത്തെട്ട് പന്തുകളിൽ നിന്ന് അറുപത്തിരണ്ട് റൺസ് റസൽ അടിച്ചപ്പോൾ കാർത്തികിന്റെ സമ്പാദ്യം മുപ്പത്താറ് പന്തിൽ നിന്ന് അൻപത് റൺസായിരുന്നു. ഇരുവരും പുറത്തായതിനു പിന്നാലെ കുൽദീപും ചൗളയും കിട്ടിയ അവസരം ബൗണ്ടറികൾ പായിച്ചു. കൊൽക്കത്തയ്ക്ക് വേണ്ടി ഹർഷൽ പട്ടേൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തി. നേപ്പാൾ താരം സന്ദീപിന്റെ പ്രകടനവും ശ്രദ്ധ പിടിച്ചുപറ്റി. കഗിസോ, സന്ദീപ്, ക്രിസ് മോറിസ്, അമിത് മിശ്ര എന്നിവർ ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിൽ ഡൽഹിക്കും തുടക്കം പിഴച്ചു. പതിനാറ് റൺസുമായി ശിഖർ ധവൻ പുറത്തായി. എന്നാൽ പിന്നീട് കണ്ടത് നായകൻ ശ്രേയസ് അയ്യരോടൊപ്പം ചേർന്ന് യുവതാരം പ്രതീക്ഷ തിളങ്ങിയപ്പോൾ ഡൽഹി സ്കോർ അതിവേഗമുയർന്നു. അർദ്ധ സെഞ്ചുറിക്കരികിൽ നായകന്റെ വിക്കറ്റ് നഷ്ടമായത് ടീമിന് കാര്യമായി ബാധിച്ചില്ല. മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസെടുത്ത് ശ്രേയസ് അയ്യരെ ആന്ദ്രെ റസലാണ് പുറത്താക്കിയത്. നായകന് പിന്നാലെ എത്തിയ പന്തിന് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോഴും മറുവശത്ത് ഉറച്ചു നിന്ന പ്രതീക്ഷ തകർത്തടിച്ചു. I P എല്ലിലെ രണ്ടാം സെഞ്ചുറിയിലേക്കാണ് മത്സരം നീങ്ങുന്നത് എന്ന ഘട്ടത്തിൽ നിർഭാഗ്യത്തിന്റെ നിഴൽ പ്രതീക്ഷയുടെ നേരെ വീണതോടെ ഒരു റൺസ് അകലെ സെഞ്ചുറി നഷ്ടപ്പെടുത്തി പ്രതീക്ഷയും മടങ്ങി. സിക്സ് അടിക്കാനുള്ള വിഹാരിയുടെ ശ്രമം ശുഭ്മാൻ ഗിൽ ബൗണ്ടറിയിൽ തടഞ്ഞു. അവസാന പന്തിൽ വേണ്ടത് രണ്ട് റൺസ്. കോളിൻ ഇൻഗ്രാമിന്റെ ബാറ്റിൽ നിന്ന് പോയ പന്തിൽ ഡബിൾ ഓടാനുള്ള ശ്രമത്തിൽ കോളിൻ ഇൻഗ്രാമിനെ ഉത്തപ്പയും കാർത്തികും ചേർന്ന് റണ്ണൌട്ടാക്കി. മത്സരം സമനിലയിൽ അവസാനിച്ചതോടെ സൂപ്പർ ഓവറിലേക്ക്. സൂപ്പർ ഓവറിൽ ഡൽഹിയാണ് ആദ്യ ബാറ്റിംഗിന് ഇറങ്ങിയത്. ഡൽഹിക്കായി ബാറ്റിംഗിനിറങ്ങിയത് നായകൻ ശ്രേയസ് അയ്യരും ഋഷഭ് പന്തും. ആദ്യ പന്തിൽ പന്തിന്റെ സിംഗിൾ, രണ്ടാം പന്ത് ശ്രേയസ് അയ്യർ ബൗണ്ടറി പായിച്ചു. എന്നാൽ മൂന്നാം പന്ത് ഉയർത്തിയടിച്ച അയ്യർ പീയൂഷ് ചൗളയുടെ കൈകളിലേക്ക്. അടുത്തതായി ഗ്രീസിലെത്തിയ ഷായെ കൂട്ടുപിടിച്ച് ഋഷഭ് പന്ത് അടുത്ത രണ്ട് പന്തുകളിൽ ഡബിളും പിന്നീട് ഒരു റൺസും നേടി. പത്ത് റൺസിൽ ഡൽഹി സൂപ്പർ ഓവർ അവസാനിപ്പിച്ചു.
മറുപടി ബാറ്റിംഗിലിറങ്ങിയത് വെടിക്കെട്ട് ബാറ്റ്സ്മാൻ റസലും നായകൻ കാർത്തികും. റബാഡയുടെ ആദ്യ പന്ത് ഫോർ പായിച്ച റസൽ കരുത്തുകാട്ടി. എന്നാൽ രണ്ടാം പന്തിൽ റബാഡ പിടിമുറുക്കി. മൂന്നാം പന്തിൽ റസലിന്റെ വിക്കറ്റും തെറിപ്പിച്ചു. അടുത്ത മൂന്ന് പന്തും സിംഗിളിൽ അവസാനിച്ചതോടെ ആവേശകരമായ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് കൊൽക്കത്തയെ പരാജയപ്പെടുത്തി.